ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുന്നത് ഈ കൊമ്പനെ മാത്രമല്ല കേട്ടാ, ഒരു അടിപൊളി ഒരു ഓഫറും കൂടി ഉണ്ട്. ഞാനപ്പോൾ ഈ ഓഫർ കുറച്ച് പേരോട് ചോദിച്ചായിരുന്നു. അപ്പം ഇതൊരു 100 പേരോട് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 100 പേരും ഇത് ഇഷ്ടമായെന്ന് പറയുള്ളൂ. കാരണം എല്ലാവരും മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഈ ഒരു ഓഫർ. അപ്പം ഈ ഓഫർ എന്താണെന്ന് പറയണേക്ക് മുമ്പ് ഈ വീടിൻ്റെ വർക്ക് കംപ്ലീറ്റ് നിങ്ങൾ, അതായത് ഇതിൻ്റെ ആ ഒരു ഇപ്പൊ കാണുന്ന ഇതില്ലേ, അതിൻ്റെ ക്വാളിറ്റി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കാണണോട്ടാ. എന്നാലേ ഈ ഓഫർ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇപ്പം ഈ വീടിൻ്റെ ഗേറ്റൊക്കെ കണ്ടത് ഇതൊക്കെ റിമോട്ടിലാണ്, റിമോട്ട് ഗേറ്റാണ് ഈ വീടിന് സെറ്റ് ചെയ്തേക്കണം. ഇത് ഏകദേശം 7-8 സെന്റ് സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യണത്. കണ്ടോ, 2-3 കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, പോർച്ചുണ്ട്. പിന്നെ അല്ലാണ്ട് 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള വീടാണ് കണ്ടോ. ഫ്രണ്ടിൽ തന്നെ ഒരു കിണറുണ്ട്, തൊട്ടപ്പുറത്ത് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് വേറെ ഉണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. പിന്നെ കണ്ട സൈഡൊക്കെ കംപ്ലീറ്റ് സ്ട്രെച്ചർ വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. കണ്ട നല്ല ലുക്കുള്ളൊരു വീടാണ്, മോഡേൺ വീടാണ്. അപ്പോൾ ഈ വീടിൻ്റെ ഫിനിഷിങ് നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കാണണം, എന്നാലേ ഈ ഓഫർ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാണ്ട് കേരളത്തിലെവിടെയും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീടുകൾ നിങ്ങൾ സ്വന്തമാക്കാൻ പറ്റും. വേറെ ഒന്നും പറ്റൂല കേട്ടോ. ഞങ്ങളുടെ വീഡിയോയിൽ കാണുന്ന വീടുകളൊക്കെ നിങ്ങൾക്ക് യാതൊരുവിധ ബ്രോക്കർ കമ്മീഷനും ഇല്ലാതെ ചെയ്യാൻ പറ്റും. നമ്മളിപ്പോൾ തന്നെ കേരളത്തിൽ മലപ്പുറം മുതൽ തിരുവനന്തപുരം വരെ വീഡിയോ ചെയ്തിട്ടുണ്ട്. വയനാടും കാസർഗോഡൊക്കെ മാത്രമേ ചെയ്യാത്തുള്ളൂന്നുണ്ട്, അത് നമ്മൾ ചെയ്യും. അപ്പം ഇനി നമുക്ക് വീടിൻ്റെ അകത്തെ കാഴ്ചകൾ കാണുമ്പോഴൊക്കെ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം. ഈ സൈഡിൽ ഇപ്പോൾ ഞാൻ വേറെ 2-3 വീടും കൂടെ നിങ്ങൾ ഫ്രണ്ട് കാണിച്ചപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെല്ലാം ഒരു ടീം പണിത വീടുകളാണ്. അതായത് ഒന്നിനും ഒന്ന്, അതായത് ഒരേപോലെ ഇരിക്കൂലെന്ന്. ഇപ്പൊ നമ്മൊരു വില്ല പ്രോജക്റ്റ് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കുള്ളൂ, എല്ലാം ഒരുപോലെ ഇരിക്കുള്ളൂ, എല്ലാ വീടും ഒരുപോലെ ഇരിക്കും, ഒരേ ഇതാ പാറ്റേൺ ആയിരിക്കുള്ളൂ. വേറെ ഒന്നും വലിയ വ്യത്യാസങ്ങളും കാര്യങ്ങളും ഉണ്ടാവൂല. ഇവരുടെ കാര്യത്തിൽ നേരെ ഓപ്പോസിറ്റ് ആണ്. അതാണ് ഞാൻ പറയണത്. ഈ വീടിന്റെ കംപ്ലീറ്റ് പ്രത്യേകത, ഇതിനകത്ത് ഓഫറാണ് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണേണ്ട. ഈ വീടിന്റെ ഫിനിഷിങ് നോക്കിയോ, നല്ല അടിപൊളിയായിട്ട് ഫിനിഷ് ഉണ്ട്. ഇത് നിങ്ങളുടെ വാഷ് കൗണ്ടർ ഏരിയയാണ്. നിങ്ങളുടെ ലിവിങ് ഏരിയ ഒക്കെ നിങ്ങൾ കണ്ടില്ലേ, നല്ല പക്കാ ലുക്കല്ലേ. ഇനി കണ്ടോ, ഇവിടെ ഒരു ചെറിയൊരു നടുമുറ്റം പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ പർഗോളയും കാര്യങ്ങളാണ് സെറ്റ് ചെയ്തേക്കണം. ഇതുണ്ട, കാണാൻ നല്ലൊരു ലുക്കിന് വേണ്ടി കണ്ട ഇത്രയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയ വീടാണിത്, പുതുപുത്തൻ വീടാണ്. ഇതിങ്ങനെ സെറ്റ് ചെയ്തേക്കണത് ഒരു ഡെമോ പോലെ സെറ്റ് ചെയ്തേക്കണ. മോള് പർഗോളയും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. തൊട്ടിപ്പുറത്ത് തന്നെ നിങ്ങളുടെ ഡൈനിങ് ഏരിയ, അതായത് ലിവിങ് ഏരിയയിൽ ആരെങ്കിലും വന്നാലും നിങ്ങൾ, കാരണം ഹാളൊന്നിച്ച് കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡൈനിങ്ങും ഇതും കൂടി സെപ്പറേറ്റ്, അല്ലെങ്കിൽ അവിടെ വേറൊരു ഗസ്റ്റ് ആരെങ്കിലും വന്നിരുന്നെങ്കിൽ നമുക്ക് അവിടെ നിന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല, ഒരു ബുദ്ധിമുട്ടുണ്ടാവും. കണ്ടിത് രണ്ടും കൂടി കണ്ട ഒരു ഇത് വെച്ച് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു പ്രൈവസി നമുക്ക് ഓക്കെ. ഇതാണ് കിച്ചൺ. കിച്ചണിൻ്റെയൊക്കെ വലിപ്പം നോക്കി, നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്ത നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ. ഈ വീട് ഫുള്ളി ഫർണിഷ്ഡ് ആണ്. നിങ്ങൾ ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട് എനിക്ക് ഇതിൻ്റെ യഥാർത്ഥ സംഭവത്തിലോട്ട് വരാൻ വേണ്ടി. അപ്പോൾ ഇത് മൊത്തത്തിൽ നിങ്ങളൊന്ന് പരിചയപ്പെടുത്തണം. എന്നാൽ ഇതിൻ്റെ സെറ്റപ്പ് എല്ലാം മനസ്സിലായാൽ ഞാൻ പറയണ കാര്യം നിങ്ങൾക്ക് ഇത് കറക്റ്റാണ്, അല്ലെന്ന് ഓഫറാണെങ്കിൽ ഓഫറാണെന്ന് തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. ഗുണമുള്ളതാണെങ്കിൽ ഗുണമുള്ളതെന്ന് തന്നെ പറയണം. കാരണം നമ്മളിത് ഒരേ സ്ഥലത്ത് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടുവന്നാണ്. ഇവിടെ നമുക്ക് തീ കത്തിക്കാൻ അടപ്പുണ്ട്. ഇത് വെറുതെ അല്ല, നമ്മൾ നമ്മുടെ സബ്സ്ക്രൈബർ ഫാമിലിക്ക് വേണ്ടി നമ്മളിത് ലോകം മുഴുവൻ ഓടി നടന്ന് തപ്പിയെടുത്തുകൊണ്ട് വന്നാണത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് തന്നെ പറയണം, അല്ലെങ്കിൽ അല്ലെന്ന് തന്നെ പറയണം. അപ്പൊ നമുക്ക് ഇതേ കൂടെ അല്ലെന്നാണ് കൂടുതൽ പേര് കമന്റ് ചെയ്യണമെങ്കിൽ പിന്നെ അതേ കൊടുത്ത ഇതേ കൊടുത്ത ഐറ്റംസ് നോക്കണ്ടല്ലോ. പുറത്തൊരു ബാത്റൂം തൊട്ടപ്പുറത്ത് ഒരെണ്ണമുണ്ടല്ലോ, അത് കുളിക്കാനുള്ളതും നമുക്ക് ബാത്റൂമിൽ പോകണം. രണ്ട് രണ്ടായിട്ടാണ് ചെയ്തേക്കുന്നത്, സർവെന്റിനുള്ളതാണത്. ഇനി നമുക്ക് ഇതിന്റെ ബെഡ്റൂം കാണാം. ബെഡ്റൂമൊക്കെ നല്ല എന്താ പറയുക ഒരു എക്സിക്യൂട്ടീവ് ലുക്കിലാണ് ബെഡ്റൂമൊക്കെ ഫിനിഷ് ചെയ്തേക്കണം. കണ്ടാ ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്, അല്ല ഓവർ ഇതൊന്നും ഇല്ലാണ്ട് കണ്ട എല്ലാ സൗകര്യമുണ്ട്, എല്ലാം നല്ല ഗ്രാൻഡായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീടിന്റെ കംപ്ലീറ്റ് ലുക്കും കാര്യങ്ങളും മനസ്സിലാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ വീടിന്റെ കോസ്റ്റ് മനസ്സിൽ വരും. അതിനുവേണ്ടിയാണ് ഞാനിതെല്ലാനും നിങ്ങളെ പരിചയപ്പെടുത്തണം. എന്നാലേ നമ്മളെ കാര്യത്തിലൂടെ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഈ വീടിന്റെ ഒരു ഔട്ടർ ലുക്ക് നിങ്ങൾക്ക് കിട്ടണം. എന്താ നല്ല ബാത്റൂം അല്ലേ. ഇനി നമുക്കിതിന്റെ മുകളിലത്തെ നിലയിലോട്ടല്ല, സ്റ്റെപ്പും ഇതൊക്കെ സ്റ്റെപ്പിന്റെ ടോപ്പും ചവിട്ടുന്ന ഭാഗമൊക്കെ ഗ്രാനൈറ്റ് ആണ്. അത് ലെതർ ഫിനിഷിന്റെ ലപ്പോത്ര ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചേക്കണത്. സിറ്റ് ഔട്ട് അത് തന്നെയാണ്. ബാക്കി എല്ലാവരും ടൈലാണ്. ഈ ഏരിയയിലും ലൈറ്റൊക്കെ കൊടുത്തിട്ട് അതിന് മോൾ സീലിംഗ് ലൈറ്റ് കത്തും. അത് ഞാൻ കാണിച്ചു തരാം. അത് ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്യാം, കാരണം ഞാനത് പിന്നീടാണ് ആ ലൈറ്റിൻ്റെ ശ്രദ്ധിച്ചത്. ലാസ്റ്റ് ഞാനത് എൻ്റെ ചെറിയൊരു ഇത് ഷോർട്ട് പോലെ ഇട്ടിട്ടുണ്ടത്. ഇനി ഒരേ റൂമായിട്ട് കാണാം നമുക്ക്. ഇതിന്റെ താഴെ തന്നെ നമുക്ക് ലിവിങ് ഏരിയയിൽ ഒരു അക്വേറിയം ഒക്കെ സെറ്റ് ചെയ്യാനുള്ള ഒരു സ്പേസ് ഒക്കെ ഉണ്ടല്ലോ. നല്ല നല്ല മീനെയൊക്കെ ലൈറ്റൊക്കെ അറേഞ്ച് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ഭംഗിയായിരിക്കും. അതിനുള്ള സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. ഞാൻ അതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ച് ഗ്ലാസ് സെറ്റ് ചെയ്യുക, അക്വേറിയം സെറ്റ് ചെയ്യണം. അത് ഒട്ടിച്ചെടുക്കാം നമുക്ക് ആ അളവിൽ തന്നെ കട്ട് ചെയ്ത് ഒട്ടിച്ച്, അത്യാവശ്യം വലിപ്പമുള്ള ടൈപ്പാണ്. ഗ്ലാസ് ആ അളവിൽ തന്നെ കട്ട് ചെയ്ത് ഒട്ടിച്ചെടുക്കാൻ പറ്റും. കണ്ടോ. അതേപോലെ തന്നെ ബാത്റൂമൊക്കെ പാർട്ടീഷനാണ്. വെറ്റ് ഏരിയയും ഡ്രൈ ഏരിയയും കൊടുത്ത് ഗ്ലാസ് പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. അത് നല്ല എന്താ പറയുക നല്ല എക്സിക്യൂട്ടീവ് ലുക്കിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തേക്കണം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂം, മൂന്നാമത്തെ ബെഡ്റൂം, താഴത്തെ പുറം കണ്ട് മുകളിലത്തെ രണ്ട് ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതുണ്ട് ഈ ബെഡ്റൂമിൻ്റെ ഒക്കെ വലിപ്പം കണ്ട, അത്യാവശ്യം നല്ല സ്പേസ് ആണ്.
അതായത് ഒരു ഇടുങ്ങിയ ഒരു ബെഡ്റൂമും കാര്യങ്ങളും അല്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് വീടിന്റെ ഏകദേശം ഒരു ലുക്കും ഇതിന്റെ ഒരു ക്വാളിറ്റിയും നിങ്ങൾക്ക് മനസ്സിലായില്ലേ? ഇനി അതിന്റെ കാരണം എന്താണെന്ന് പറയാം. ഇപ്പൊ നമുക്ക് നമ്മളൊരു ബഡ്ജറ്റ് ഉണ്ടാവും. അപ്പൊ ആ ബഡ്ജറ്റിൽ ഒരു അതായത് നമ്മളുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും, നമുക്ക് ഇത്ര സെന്റ് സ്ഥലം വേണം, അതുപോലെ തന്നെ ഇതേ കൊടുത്തൊരു വീടായിരിക്കണം നമുക്ക് മനസ്സിലാഗ്രഹം ഉണ്ടാവും. പക്ഷെ ഒരു 70% ആൾക്കാരും എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വീട് കണ്ടിഷ്ടപ്പെട്ട് ആ അവരുടെ ബഡ്ജറ്റിനനുസരിച്ചുള്ള വിലയിൽ കൊള്ളണമെങ്കിൽ അത് വാങ്ങിച്ചത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമാണ് പതിവ്. ഇപ്പൊ എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യം അതാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ട ഈ കാണുന്ന വീടൊക്കെ കണ്ട എല്ലാവരും പകുതി എല്ലാവരും ഇവര് പണിത വീടാണ്. ഇവിടെ ഞങ്ങൾ ഇഷ്ടം പോലെ വീടുണ്ട്. കാരണം ഏക്കർ കണക്കിന് സ്ഥലമാണ്. ഇതിന്റെ അപ്പുറത്തുണ്ട് ഇനി പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഞാൻ കാണിച്ചു തരാം. ഇവരുടെ ഒരു പോളിസി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇവര് നിങ്ങളുടെ ബഡ്ജറ്റിന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ വീട് പണിത് തരും. മനസ്സിലായി? ഇപ്പൊ ഈ വീടിന്റെ ഒരു ഇത് മനസ്സിലായണ്ട, ഇതെല്ലാം ഗ്രാൻഡായിട്ട് ചെയ്തു തരുള്ളൂ. അത് ഇവരുടെ പ്രോപ്പർട്ടി തന്നെ. ഇവർക്ക് ആണെങ്കിൽ തൃശ്ശൂർ തുടങ്ങി ഗുരുവായൂർ വരെ. ഇപ്പൊ ഇതൊക്കെ ഗുരുവായൂർ ചെയ്തേക്കണാണ്. ഗുരുവായൂർ അമ്പലത്തിന്റെ അടുത്ത് തന്നെ ചെയ്തേക്കണ ബിൽഡിംഗാണ് ഇതെല്ലാവരും. ഇത് വാട്ടർ പ്യൂരിഫിക്കേണ്ട ഐറ്റംസ് ഒക്കെയാണ് ഇത് കണ്ട, വെള്ളം ശുദ്ധിയാക്കാനുള്ള. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാ ഫെസിലിറ്റി അടക്കം ഇവരെ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങൾക്കിപ്പോ ഒരു ബഡ്ജറ്റ് ഉണ്ടോ, നിങ്ങൾക്കിപ്പോ ഒരു 50 ലക്ഷം രൂപയുടെ കയ്യിലുള്ള അല്ലെങ്കിൽ 55 ലക്ഷം രൂപയുടെ കയ്യിലുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ബഡ്ജറ്റിന് നിങ്ങൾക്ക് സ്ഥലവും വീടും കൂടി നിങ്ങളുടെ ഐഡിയയിൽ ഇപ്പൊ നിങ്ങളുടെ പ്ലാനിന് ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മുടെ മനസ്സിൽ നമ്മുടെ വീട് എങ്ങനെ വേണമെന്നൊരു പ്ലാൻ മനസ്സിലുണ്ടാവുമല്ലോ, ആ പ്ലാനിന് നിങ്ങൾക്ക് വീട് പണിയാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് ഇനി വീടിന്റെ ഓരോ പണി നടക്കുമ്പോൾ അത് വന്ന് വാച്ച് ചെയ്യാനും അതിന്റെ പ്രോഗ്രസും കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. മനസ്സിലായോ? അപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് ആ സ്പോട്ടിൽ ഇതോട് ചുറ്റുമതിലും കാര്യങ്ങളൊക്കെ ഇട്ടിപ്പോ ഒരു നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് 5 സെന്റ് ആയി. ഇപ്പൊ ഇതൊക്കെ 7-8 സെന്റാണ്. അതേപോലെ 10 സെന്റിൽ പണി 10 സെന്റിൽ പണിയാ, 20 സെന്റിൽ പണിയെങ്കിൽ 20 സെന്റിൽ പണിയാണ്. ഇതൊക്കെ അവരുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ബിൽഡിംഗ് ആണ്. ഇപ്പൊ നമ്മ എടുത്ത വീടിന് തൊട്ട് ബാക്കിലെ വീടാണിത്. ഇതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഏകദേശം ഒരു 60% പണി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതിന്റെ തൊട്ടിപ്പുറത്ത് വേറൊരു വീട് കാണിച്ചു തരാം. അതിന്റെ ഒരു ഏകദേശം ഒരു 80% പണി ഫിനിഷാണ്. കണ്ടോ, ഇതിന്റെ ഈ വീടൊക്കെ അവർ പണി കഴിഞ്ഞ് കൊടുത്ത വീടുകളാണ്. കാരണം എല്ലാത്തിനും മതിൽ വരെ വ്യത്യാസമാണ്. കാരണം ഇതൊരു വില്ല പ്രൊജക്ട് പോലെയാണെങ്കിലും ഒരു വീടും തമ്മിൽ തമ്മിൽ ഒരു ബന്ധവുമില്ല. മനസ്സിലായി? എല്ലാവരും പല പല design. അതായത് ഒരേ വീട്ടുകാർക്ക് എന്താണ് ഇഷ്ടം അതുപോലെ ഈ സ്പോട്ടിൽ അവർ വീട് വെച്ച് കൊടുക്കും. അതാണ് ഈ ഒരു പാർട്ടി ചെയ്തുകൊണ്ടിരിക്കണം. ഇപ്പൊ ഈ രണ്ട് വീടും ഇവര് ഇതായിട്ട് ചെയ്ത് കൊടുക്കാനിട്ടേക്കാണ്. ഇത് പാർട്ടികൾക്ക് വേണ്ടി ചെയ്തതല്ല. ബാക്കി ഇവിടെ ഫിനിഷായി കിടക്കുന്ന ഒരുപാട് വീടുകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ ഈ സൈഡിലോട്ട് ക്യാമറ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ വീടുകളെല്ലാനും. ഇത് ഒരുപാട് വീടുകളുണ്ട് ഇവിടെ. ആ വീടുകളെല്ലാം ഇവര് അതേ കൂട്ട് തന്നെ ഒരേ വീട്ടുകാർ ഇഷ്ടത്തിന് ചെറുതും വലുതും എല്ലാം ഉണ്ട് അതിനകത്ത്. കാരണം ഓരോരുത്തരുടെ ബഡ്ജറ്റിനനുസരിച്ച് കണ്ടി നേരെ കാണുന്ന വീടൊക്കെ ഇതേ കൂട്ട് തന്നെ പണിത് കൊടുത്തത്. ആ സൈഡിലോട്ടൊക്കെ ചെന്ന് ഇഷ്ടം പോലെ വീടുകളാണ്. അപ്പൊ ഒരേ വീടിനും തമ്മിൽ തമ്മിൽ സാമ്യമൊന്നുമില്ല. അപ്പൊ ഇതേ കൂട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീട് ഇപ്പൊ ഈ വീടുണ്ട്, ഇതിന്റെ വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന വീട് കണ്ട, ഇതിന്റെ ഏകദേശം ഒരു 60% പണി ആയി കിടക്കുന്ന ഒരു വീടാണ്. തേപ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്. കുറച്ചും കൂടി തേക്കാണ്ട് ഇവിടെയൊക്കെ കുറച്ച് ഗ്ലാഡിന്റെ കയ്യിലൊക്കെ ഒട്ടിക്കാറുണ്ട്. അപ്പൊ ഇതേ കൂട്ട് നിങ്ങൾക്ക് വീട് പണിയണമെന്നുണ്ടെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങളുടെ ബഡ്ജറ്റിൽ വീട് വെച്ച് തരും.